ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ കുക്കിംഗ് വീഡിയോ തന്നെയാണ് കേട്ടോ. പച്ചമുളക് കൊണ്ട് ഒരു പച്ചമുളക് ഫ്രൈ ഉണ്ടാക്കണതാണ്. അപ്പോൾ വീട്ടിലൊരു മൂന്നാല് പച്ച മുളകിൻ്റെ തൈയുണ്ട്. അപ്പം അതിൽ കുറച്ച് മൂക്കാത്ത മുളക് ഉണ്ടായിരുന്നു, അതിനെ പറിച്ചെടുത്തിട്ടാണ് ഫ്രൈ ഉണ്ടാക്കണേ. പച്ചമുളക് ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എരിവുള്ള മൂത്ത മുളകൊന്നും പറ്റില്ല, അപ്പോൾ ഒരുപാട് എരിവാവില്ലേ. അപ്പം എൻ്റെ തയ്യകൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ തയ്യകൾ. അതിലൊരെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കാട്ടുതക്കാളിയുടെ ചെടിയാണ് കേട്ടോ. കണ്ടോ, കാട്ടുതക്കാളി ചെറുതായിട്ട് നിൽക്കണത്. അത് പഴുത്തിട്ടില്ല, മൂത്ത് വരണേ ഉള്ളൂ.
പച്ചമുളക് ഫ്രൈ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ഒരുപാട് മൂത്ത മുളകാവരുത്. ഒരുപാട് മൂത്ത മുളകാവുമ്പോൾ നമുക്ക് നല്ല എരിവാവും. അപ്പോൾ അത്ര മൂക്കാത്ത മുളകെടുത്തിട്ട് കുറച്ച് ഇങ്ങനെ ഫ്രൈ ഒക്കെ ആക്കുകയാണെങ്കിൽ നല്ലതാണ്. നല്ല ചൊടിയൊക്കെ വേണം കറിക്ക് എന്നുള്ളവർക്കൊക്കെ ഒരുപാട് ഉപകാരമാണ് ഇങ്ങനത്തെ മുളക് ഫ്രൈ ഉണ്ടാക്കി കഴിക്കണത്. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത പച്ചമുളക് തന്നെയാണ് കേട്ടോ എടുത്തത്. അത് വല്ലാതെ മൂക്കാത്തത് തന്നെയാണ്. അപ്പം അതിനെ നന്നായിട്ടൊന്ന് കഴുകി, പൊടിയൊക്കെ അല്ലേ, വേനൽക്കാലമല്ലേ, അപ്പോൾ പൊടിയൊക്കെ മുളകിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പം നന്നായിട്ടൊന്ന് കഴുകി കഴുകിയ പിന്നെ അതിലത്തെ വെള്ളം നന്നായിട്ട് ഒപ്പിയെടുക്കണം. ഒരു തുണിയിലിട്ടിട്ട് നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യണത്. വെള്ളം നന്നായിട്ട് ഒപ്പിയെടുക്കണം എന്ന് പറയണത് എന്താ വെച്ചാൽ, അങ്ങനെ എണ്ണയിലേക്ക് നമ്മൾ ഈ മുളകിട്ട് ഫ്രൈ ആക്കുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മുഖത്തേക്കൊക്കെ ആവാൻ സാധ്യത ഉണ്ട്. പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ എണ്ണയിലേക്ക് മുളകിടുമ്പോൾ പൊട്ടിത്തെറിക്കണതൊക്കെ അതാണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് തുടച്ച് കളയണം. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അതിൻ്റെ നടുവൊന്ന് പൊളിച്ചെടുക്കണം. എന്നാൽ വിട്ടു പോവരുത്. വിട്ടു പോവാത്ത രീതിയിലൊന്ന് നടുവൊന്ന് പൊളിച്ചെടുക്കണം. അങ്ങനെ പൊളിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് മുളകും ഉപ്പുമൊക്കെ നന്നായിട്ട് പറ്റി പിടിക്കാൻ സാധ്യത ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. മുളക് ഇപ്പം ഇതുപോലെ നടുവിൽ പൊളിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ വെളിച്ചെണ്ണയിലാണ് വഴറ്റിയെടുക്കണത്. ഇപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം ഈ മുളകിനെ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത്. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഓ മറ്റെണ്ണകളൊന്നും ഉപയോഗിക്കാത്തത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിക്കണത്. ആ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ആ മുളക് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് ആദ്യം തന്നെ അങ്ങനെ അങ്ങോട്ട് ഉണങ്ങി പോവരുത്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അതിലേക്ക് പിന്നെ ചേർക്കണത് നന്നായി അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ അതിലേക്ക് ചേർക്കണത് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് പിന്നെ ചേർക്കണത് പുളിവെള്ളമാണ് കേട്ടോ. ഇനി പുളിവെള്ളം ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ചെറുനാരങ്ങ നീര് ഒരു കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഈ മുളകിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ പച്ചമുളക് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. വീണ്ടും കാണാം. അതുവരെ ബായ്.